ഇതെന്താ മൂന്ന് തരം ഫ്രൂട്ട്സ് ആയിട്ട് വന്നിക്കണേ?
ഈ മൂന്ന് തരം ഫ്രൂട്ട്സ് ആയിട്ട് നമുക്ക് മൂന്ന് തരം mojito ഉണ്ടാക്കാം. mojito, ആ mojito.
mojito.
അത് എല്ലാവരും വിചാരിക്കണത് നമുക്ക് കടയിൽ മാത്രമേ കിട്ടുള്ളൂന്ന്. ഇത് നമുക്ക് വീട്ടിലും സിമ്പിളായിട്ട് ഉണ്ടാക്കാമെന്ന് എല്ലാവർക്കും കാണിച്ചു തരാം. അത് മാത്രമല്ല, ഇപ്പൊ ഭയങ്കര ചൂടും കൂടിയല്ലേ, അടുത്ത നോമ്പും വരികയല്ലേ. അപ്പൊ ഇത് എല്ലാവർക്കും വീട്ടിൽ തന്നെ ഈ പഴങ്ങളെല്ലാം എല്ലാവരും വീട്ടിലുണ്ടാവുമല്ലോ.
ഈ നോമ്പല്ലേ വരുന്നത്, അപ്പൊ എല്ലാരുടെ വീട്ടിലും ഉണ്ടാവും ഫ്രൂട്ട്സ് അല്ലേ?
ആ അപ്പൊ എല്ലാവർക്കും സിമ്പിളായിട്ട് എങ്ങനെ ഉണ്ടാക്കുകയെന്ന് ഞാൻ കാണിച്ചു തരാം. അതേപോലെ എല്ലാവരും ഉണ്ടാക്കിയാൽ മതി കേട്ടോ മക്കളെ. mojito മറക്കണ്ട.
അപ്പൊ ഉണ്ടാക്കണ എങ്ങനെയാന്ന് കാണാം.
നമ്മൾ ആദ്യം ഉണ്ടാക്കാൻ പോണത് ഈ തണ്ണിമത്തൻ മൊജിറ്റോയാണ് കേട്ടോ. അത് നമുക്ക് നന്നായിട്ടൊന്ന് മുറിച്ചെടുക്കാം. ഇതിൽ കുറച്ച് മതി, നമുക്ക് എല്ലാതും വേണ്ടേ. അപ്പൊ നമുക്ക് ആവശ്യത്തിനുള്ള തണ്ണിമത്തൻ ഇതിൽ മുറിച്ചെടുക്കാം. അയ്യവ, തണ്ണിമത്തൻ്റെ കളറ് നോക്കി നിങ്ങൾ മക്കളെ, എന്താ കളറ് കണ്ടില്ലേ? ഇനി ഒന്നുകൂടി നമുക്കിങ്ങനെ മുറിക്കാം. ഇനി നമുക്ക് തോലൊക്കെ ഒന്ന് റൗണ്ടിൽ തന്നെ ഇങ്ങനെ ചെത്തിയെടുക്കാം. ഓക്കെ, കണ്ടില്ലേ? ഈ വെള്ളയൊക്കെ അങ്ങ് ചെത്തി കളയാം. നല്ല കളറുണ്ട് കേട്ടോ മക്കളാ തണ്ണിമത്തൻ. ഇനി നമുക്കിത് പാത്രത്തിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ലേശം മധുരം കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ച് ഇടിച്ച് കലക്കിയെടുക്കാം. കണ്ടില്ലേ മക്കളെ വെള്ളം, നമ്മുടെ തണ്ണിമത്തനിലുള്ള വെള്ളമൊക്കെ ഇങ്ങനെ പുറത്തിങ്ങനെ വരട്ട്. ഇത് കണ്ടില്ലേ, ഇപ്പൊ കുത്തി ഉടച്ച് ഉടച്ച് തണ്ണിമത്തനിലുള്ള നീര് വെള്ളമൊക്കെ ദാ വന്നിട്ടുണ്ട്. നമുക്കിനി ഒരു നാരങ്ങേനെ എടുത്തിട്ട് നാല് കഷ്ണാക്കി മുറിച്ചെടുക്കാം. എട്ട് കഷ്ണമായിട്ട് മുറിച്ച നാരങ്ങയിൽ നാല് കഷ്ണം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ ഒരു നാല് പുതിനയിലയും ഈ ഗ്ലാസ്സിലേക്ക് തന്നെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതാ ഈ ചപ്പാത്തിയുടെ ഉരുട്ട് കൊണ്ട് ഇതിങ്ങനെ ഇതിൻ്റെ ഉള്ളിലിട്ട് ഇങ്ങനെ ചതയ്ക്കാം. പതുക്കെ ഇടിക്കണം കേട്ടോ മക്കളെ, അല്ലെങ്കിൽ ഗ്ലാസ് പൊട്ടി പോവുവേ. ഇത് കണ്ടില്ലേ, നാരങ്ങയുടെ നീരൊക്കെ അങ്ങോട്ട് വന്ന് ഇങ്ങനെ ഒന്ന് അമർത്തിയാൽ മതി കേട്ടോ. ഇനി ഗ്ലാസ്സിലേക്ക് നമുക്കൊരു പകുതി തണ്ണിമത്തൻ നീരൊഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ ഗ്ലാസ്സിലേക്ക് ഫുൾ ഐസ് കട്ട അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് ഈ സെവനപ്പിൻ്റെ മൂടി അങ്ങോട്ട് തുറന്നിട്ട് ഗ്ലാസ് നിറച്ച് സെവനപ്പ് പതുക്കെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോ മക്കളെ സെവനപ്പ് ഇല്ലെങ്കിൽ ചോട ഒഴിച്ചു കൊടുത്താലും മതിയാവും കേട്ടോ. ചോട ഒഴിച്ചു കൊടുക്കുമ്പോ ഇന്നൊരു പ്രശ്നമുണ്ട്, മധുരം അധികം ഇടേണ്ടി വരും. ഇനി നമുക്കിതാ ഈ സ്റ്റോ കൊണ്ട് ഇതിങ്ങനെ ഇളക്കി കൊടുക്കാം. നമ്മുടെ ചെറുനാരങ്ങയും ദാ നീരും തണ്ണിമത്തനും ഐസും സെവനപ്പും ഒക്കെ ഒന്നിച്ചിങ്ങനെ വരട്ടെ. അങ്ങനെ നമ്മുടെ തണ്ണിമത്തന്റെ mojito റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അപ്പളേ ഉമ്മയുടെ mojito ആവാൻ വേണ്ടി ഞാൻ കാത്തിരിക്കായിരുന്നു. ഇതാ ഞാൻ കുടിച്ചോട്ടെ ഉമ്മ. ആ
തണുപ്പുണ്ടാ
അങ്ങനെ ഐസല്ല ഇട്ടിക്കണ്. സംഭവം എന്തായാലും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ ഉമ്മയുടെ mojito.
മക്കളെ? ഇനി ഞാൻ ഉണ്ടാക്കാൻ പോണത് മുന്തിരി കൊണ്ടുള്ള മൊജിറ്റോയാണ് കേട്ടോ. ഒരു പിടി കഴുകിയ juice മുന്തിരിയാണ് ഞാൻ ഇട്ടിട്ടുള്ളത് കേട്ടോ. ഇത് നമുക്ക് ഈ സാധനം കൊണ്ട് നന്നായിട്ട് നെക്കി പിഴിഞ്ഞെടുക്കാം. അതിൻ്റെ നീരൊക്കെ പുറത്ത് ചാടുന്നവരെ നമുക്കൊന്ന് നെക്കി കൊടുക്കാം. ഇത് കണ്ടില്ലേ, മുന്തിരിയുടെ ഉള്ളിലുള്ള പഴുപ്പൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇതാണ് നമുക്ക് ആവശ്യം കേട്ടോ മക്കളെ. ഇനി നമുക്ക് അതേപോലെ തന്നെ ഒരു ഗ്ലാസ് ഇവിടെ വെക്കാം. എന്നിട്ട് അതേപോലെ തന്നെ നാല് കഷ്ണം ചെറുനാരങ്ങയുടെ കഷ്ണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിൽ രണ്ട് പുതിനയിലയും ഇട്ട് കൊടുക്കാം. ഇത് നെക്കി നമുക്ക് നാരങ്ങയുടെ ജ്യൂസൊക്കെ പുറത്തെടുക്കാം. ഇത് കണ്ടില്ലേ മക്കളെ, ഇതിൻ്റെ നാരങ്ങയുടെ നീരൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ മുന്തിരിയുടെ പഴുപ്പൊക്കെ ഒഴിച്ചു കൊടുക്കാം. ഇത് രണ്ട് രീതിയിൽ ചെയ്യാട്ടോ, തരിച്ചിട്ടും ഒഴിക്കാം, തരിക്കാതെ ഒഴിക്കാം. ഞാൻ തരിക്കണില്ല, നമ്മളിത് സിമ്പിളായിട്ടല്ലേ ഉണ്ടാക്കണത്. ഇതാ ഇനി നമുക്കിതിലേക്ക് ഈ ഐസ് ഇങ്ങനെ കോരിയിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ സെവനപ്പിൻ്റെ മൂടി അങ്ങോട്ട് തുറന്നിട്ട് പതുക്കെ കുറേശ്ശെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ മുന്തിരിയുടെ മൊസിറ്റോയും റെഡി ആയിട്ടുണ്ട്. ഇതാ ഇത് കുടിച്ചു നോക്ക്.
മുന്തിരി mojito. എനിക്ക് തണ്ണിമത്തനേക്കാളും ഇതാ ഇഷ്ടം ഇഷ്ടമായി.
ഏ
സൂപ്പറായിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായി ഉമ്മയുടെ mojito.
ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഓറഞ്ചിൻ്റെ മൊജിറ്റോയാണ് കേട്ടോ. അതിനു വേണ്ടി നമുക്കൊരു ഓറഞ്ചിനെ ഉരിച്ചെടുക്കാം. രണ്ട് തലപ്പും ചെത്തിയെടുത്താൽ ഉരിച്ചെടുക്കാൻ നല്ല എളുപ്പമായിരിക്കും. ഇനി നമുക്കിതിനെ ഓരോരോ ഇല്ലിയാക്കിയിട്ട് എടുക്കാം. ഇനി നമുക്കിതിനെ അതേപോലെ നെക്കി അതിൻ്റെ നീരൊക്കെ ഇങ്ങനെ എടുക്കാം. കണ്ടില്ലേ അതിൻ്റെ നീരൊക്കെ ഇങ്ങനെ വരുന്നത്? ദാ ഇത് ഇനി ഇവിടെ ഇരിക്കട്ടെ, അതിൻ്റെ നീരൊക്കെ പുറത്ത് വന്ന് കണ്ടില്ലേ? ഇനി നമുക്ക് ഗ്ലാസ്സിൽ അതേപോലെ ഒരു നാല് കഷ്ണം നാരങ്ങ ഇടാം. ഇനി ഇതിലേക്ക് ഇച്ചിരി പുതിന ഇലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് കുത്തിയിട്ട് ഈ നാരങ്ങയുടെ നീരൊക്കെ ഇനി പുറത്തെടുക്കാം. ഇനി നമ്മൾ പിഴിഞ്ഞു വെച്ച ഓറഞ്ചിൻ്റെ ചണ്ടിയൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ നീര് മാത്രം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിൽ കുറച്ച് കട്ട ഐസ് ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ സെവനപ്പും കൂടി ഒഴിച്ചാൽ നമ്മുടെ ഓറഞ്ച് മൊസിറ്റോയും റെഡിയായി. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മക്കളെ, അങ്ങനെ നമ്മുടെ ഓറഞ്ച് മൊസിറ്റോയും സിമ്പിളായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ഉമ്മയുടെ orange mojito റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണേ. സംഭവം കിടും കേട്ടോ. സംഭവം ഞാനേ കടയിൽ നിന്ന് വാങ്ങണേക്കാ കുടിക്കണേക്കാട്ടിലും നല്ല ടേസ്റ്റ് എനിക്കിത് തോന്നി, ഉമ്മയുടെ സ്വന്തം mojito.
അപ്പം നമ്മളിപ്പോൾ മൂന്ന് mojito ഉണ്ടാക്കി. തണ്ണിമത്തൻ്റെ mojito, മുന്തിരിയുടെ mojito, ഓറഞ്ചിൻ്റെ mojito. ഇത് നമ്മൾ വീട്ടിൽ സിമ്പിളായിട്ട് നമുക്ക് തന്നെ ഉണ്ടാക്കാന്നുള്ളതാണ്. പക്ഷെ കടയിൽ നിന്ന് വാങ്ങേണ്ട ഒരു ആവശ്യമില്ല. ഈ നോമ്പ് കാലങ്ങളിലൊക്കെ എല്ലാവരുടെ വീട്ടിലും ഈ ഫ്രൂട്ട്സ് സാധനങ്ങളൊക്കെ ഉണ്ടാവും. ഓറഞ്ച്, ആപ്പിള്, മുന്തിരി, അതേപോലെ തണ്ണിമത്തന്. തണ്ണിമത്തൻ വാങ്ങാത്തവരുണ്ടാവില്ല. എല്ലാ വീട്ടിലും എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. കണ്ടില്ലേ, സിമ്പിളായിട്ട് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞു. ഇത്രയും സമയത്തിൻ്റെ ഉള്ളിൽ നമ്മൾ മൂന്ന് മൊജിറ്റോയാണ് ഉണ്ടാക്കിയത്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നോമ്പ് തുറക്കാൻ നേരത്ത് കുടിക്കാൻ നല്ല സുഖമായിരിക്കും. തണുപ്പും ചൂട് കാലത്തുള്ള തണുപ്പും നോമ്പ് കാലത്തുള്ള നോമ്പ് തുറക്കലൊക്കെ ആയിട്ടിരിക്കും. എല്ലാവരും ഉണ്ടാക്കണം. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മക്കളെ ഫോളോ ചെയ്യാനും കൂടി മറക്കരുതേ.